തിരുനക്കര ദേശനാഥന്റെ തിരുവുത്സവം ഭക്തിപുരസ്സരം പുരോഗമിക്കുന്നു. ഭാരതത്തിലെ 108 പ്രധാനപ്പെട്ട മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനക്കര മഹാദേവ ക്ഷേത്രം. 500 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം തെക്കന്നൂർ രാജാവിന്റെ കാലത്ത് നിർമ്മിച്ചതാണ്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂവാണെങ്കിലും പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. 108 ശിവാലയങ്ങളിലെ ആദ്യ ക്ഷേത്രമായ തൃശിവപേരൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ഭഗവാൻ തന്നെയാണ് ഇവിടെയും കുടികൊള്ളുന്നതെന്നാണ് ഐതിഹ്യം. പാർവതി സമേതനായാണ് ഇവിടെ ശ്രീ പരമേശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുനക്കര ക്ഷേത്രത്തിലെ തിരുവുത്സവം അക്ഷരനഗരി ആഹ്ലാദത്തോടെ ആഘോഷിച്ചു വരികയാണ്. അഞ്ചാം ദിനമായ രാവിലെ ശ്രീബലി എഴുന്നള്ളിപ്പ് നടന്നു. ഗജവീരന്റെ അകമ്പടിയിൽ ഭഗവാൻ എഴുന്നള്ളി. നാദസ്വരവും പഞ്ചവാദ്യവും അകമ്പടിയായി.
ചർച്ച് ബാക്കിലാവും. ഓ.
തുടർന്ന് ആനയൂട്ട് നടന്നു. നിരവധി ഗജവീരന്മാർ ആനയൂട്ടിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് നടന്ന ഉത്സവബലി തൊഴാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തി. ഏഴാം ഉത്സവ ദിനമായ വെള്ളിയാഴ്ചയാണ് തിരുനക്കര പൂരം. അന്നേ ദിവസം വൈകിട്ട് 4-ന് പകൽപൂരം അരങ്ങേറും. മാർച്ച് 23 ഞായറാഴ്ച പള്ളിവേട്ടയും 24-ന് തിരുവാറാട്ടും നടക്കും. News bureau, Kottayam.